അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖാദിയാൻ പൊളിഞ്ഞു പോയാലും ഞാൻ ജിന്നക്ക് തന്നെ വരുന്നത്. ആയത്ത് ചോദിച്ചു, ആയത്ത് കൊടുത്തു. തഫ്സീർ ചോദിച്ചു, തഫ്സീർ കൊടുത്തു. ആകെ വെപ്രാളപ്പെട്ട്. അന്ന് അങ്ങനെ പറഞ്ഞു നടന്നത് സെക്രട്ടറി സ്ഥാനം സ്വപ്നം കണ്ടിട്ടും സക്കരിയ മൗലവിനെ എല്ലായിടത്തും കൊണ്ടുനടന്ന് സ്ഥാനമാനം കിട്ടാൻ പടച്ചോൻ പുത്ര സക്കരിയ മൗലവിക്ക്. ഇപ്പോൾ അഖിലേന്ത്യാ സെക്രട്ടറി ആയി. ആ ബഹുമാനപ്പെട്ട പച്ചപ്പാവങ്ങൾ ഇപ്പോൾ ജിന്നിനോട് സഹായം തേടുന്ന കാര്യം ഒന്നും പറയണില്ല. ജിന്നുമില്ല, ശൈത്താനുമില്ല, ഒന്നുമില്ല. അപ്പോൾ അത് കേൾക്കഴിഞ്ഞാൽ അലർജി ആക്കണം. പിന്നെ എന്തിനാ നമ്മൾ ഈ പാവങ്ങളിപ്പോൾ ഇങ്ങനെ തോണ്ടി കളിച്ചു എന്നാണ് ചോദിക്കാനുള്ളത്.
എന്തുകൊണ്ടാണ് ഇപ്പൊ പറയാത്തത്? നമ്മൾ തോണ്ടിക്കളിച്ചുകൊണ്ടാണ്. നമ്മൾ മിണ്ടാതിരുന്നിരുന്നുവെങ്കിൽ ഇതെവിടെ എത്തുമെന്നറിയ നിങ്ങള്? അനുവദനീയമാണ് എന്നിടത്ത് എത്തുമായിരുന്നു. ഇത് അനുവദനീയമാണ് എന്നിടത്തേക്ക് ഈ സമുദായത്തെ കൊണ്ടുപോകാനായിരുന്നു ശ്രമം. എൻ്റെ കയ്യിലുള്ള ഈ രണ്ട് പുസ്തകങ്ങൾ ഈ വിവാദമുണ്ടായപ്പോ TP Abdul Koya Madani, M Muhammad Madani, Ahmad Ali Madani റഹ്മഹുല്ല, അബ്ദുറഹ്മാൻ സലഫി, ഞങ്ങൾ സൗദിയിലൊരു സന്ദർശനം നടത്തി ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ. കാരണം ഈ ഫിത്തിന തുടങ്ങിയത് അവിടുന്നാണ്. ജബ്ബാർ മൗലവി എഴുതിയ ലേഖനത്തിൽ യാ ഇബാദല്ല ഇല്ല എന്നത് ഞാൻ പറഞ്ഞു. അതിന്റെ കൂടെ യാ ഇബാദല്ല കൂട്ടിച്ചേർത്തത് സൗദി അറേബ്യയിൽ നിന്ന് NV Muhammad സാലിമും സംഘവുമാണ്. അത് പിന്നെ വിശദീകരിക്കാം. അങ്ങനെ ഞങ്ങൾ മദീനയിലെത്തിയപ്പോ മദീന യൂണിവേഴ്സിറ്റിയിൽ അന്ന് പഠിക്കുന്ന കുട്ടികൾ തയ്യാറാക്കിയ ഒരു ഫയലാണിത് ഞങ്ങൾക്ക് തരാൻ. ഇവരിങ്ങനെ ഒരു കവറിലാക്കി ഇങ്ങനെ മേശന്റെ മുകളിൽ അട്ടിവെച്ചു. ഞാൻ അഹമ്മദ് മദീനോട് പറഞ്ഞു, സർ ഇത് ഞമ്മക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്ന് വെക്കുകയാണെന്നാ തോന്നുന്നത്, ഇത് നമ്മൾ ഇവിടുന്ന് വാങ്ങൽ മോശമാണ്. അപ്പൊ അഹമ്മദ് മദനി അഷ്റഫ് മൗലവിനോട് പറഞ്ഞു, അത് ഞങ്ങൾക്ക് തരാനാണെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ കുട്ടികളോട്. അഹമ്മദ് മദനിയാണല്ലോ, വളച്ചു കെട്ടി പറയില്ലല്ലോ, നേരെ പറഞ്ഞു. അപ്പൊ അഷ്റഫ് മൗലവി സ്റ്റേജിന്റെ മുകളിൽ പറഞ്ഞാൽ അത് വേണ്ടാന്ന് പോരുമ്പോ ഞാൻ വാങ്ങിയതാണിത്. ഇതിൽ 50-ലധികം പണ്ഡിതന്മാരുടെ ഉദ്ധരണികൾ ഇവരിത് എടുത്തു ചേർത്തിരിക്കുന്നു. എന്തിനാണെന്നറിയോ? ആധുനിക കാലക്കാരായ പണ്ഡിതന്മാരാണ്. ഇത് അനുവദനീയമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ, അനുവദനീയമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ അവിടേക്കായിരുന്നു ഇത് കൊണ്ടുപോകാൻ നോക്കിയത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്തിനാ ഹാജറ ബീവിയുടെ സംഭവം പറഞ്ഞത്? ഹാജറ ബീവിയുടെ സംഭവം ഇവിടെ വിശദീകരിച്ചിരുന്നുവല്ലോ. നോക്കൂ, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ അദ്ദേഹം സക്കരിയ സലാഹി പറയുന്നത്.
വിശുദ്ധ ഖുർആനിൽ ഒരു വിഷയത്തെക്കുറിച്ച് ഇത് ശിർക്കാകുന്നു എന്ന നിർവചനം ഖുർആനിൽ കാണാനും കഴിയില്ല. ഇത്
ഹാജറ ബീവി സംഭവത്തിൽ എന്താ ഉള്ളത് അല്ലേ? ഇസ്ലാഹിൽ നിങ്ങൾ ശിർക്ക് ആരോപിക്കണ്ടല്ലോ. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്തുനിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. ഹാജറ ബീവി സംഭവത്തിന്റെ അതേ വിഷയ. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിനപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തത് തേടുകയോ അല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. ഹാജറ ബീവി തേടിയത് ശിർക്കാണോ ഹറാമാണോ ജായിസാണോ? അബ്ദുറഹ്മാൻ സലഫി വരുമ്പോ ചോദിച്ചോളി.
അബ്ദുറഹ്മാൻ സലഫിനോടല്ലല്ലോ ചോദിക്കേണ്ടത്, ഈ ജിന്നുബാധായി വന്ന ആളുകളോടല്ലേ ചോദിക്കേണ്ടത്. എന്തിനാണ് ഇസ്ലാഹിലെ ഈ ലേഖനത്തിന് ഹാജറ ബീവിയെ തെളിവ് ധരിച്ചത്? ഹറാമാണെന്ന് പറയാനാണോ? വസീലത്ത് ശിർക്കാണെന്ന് പറയാനാണോ? പാടില്ല എന്ന് പറയാനാണോ? ഇവിടെയായിരുന്നു ഇതുണ്ടായിരുന്നത്, അവിടേക്കായിരുന്നു ഇത് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഇത് ശിർക്കുമല്ല, വസീലത്ത് ശിർക്കുമല്ല, ഹറാമുമല്ല, പാടില്ലാത്തതുമല്ല. ഹാജറ ബീവി തേടിയതുപോലെയാണ്, സുലൈമാൻ നബി തേടിയതുപോലെയാണ് എന്ന തെളിവുകളായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും പ്രവർത്തകരും മതിൽക്കെട്ട് പോലെ പ്രതിരോധിച്ചത് കൊണ്ടാണ് ഈ ജിന്നുവാദം കെട്ടിപ്പൂട്ടി പെട്ടിയിൽ വെക്കാൻ ഈ ആളുകൾ നിർബന്ധിതരായത്. എന്നിട്ട് കോഴിച്ചെനയിൽ വന്നു. കോഴിച്ചെനയിൽ വന്നപ്പോ അതുവരെ പറഞ്ഞ ഭൗതികോ അഭൗതികോ ഒക്കെ പോയി. നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ തീരുമാനം അംഗീകരിച്ചു. അവിടെയാണ് വിശുദ്ധ ഖുർആനിലെ ആയത്തോതിയത്. ആ ആയത്ത് ഞാൻ വിശദീകരിക്കുന്നില്ല. സ്വാഭാവികമായും ആയത്തോതിയാൽ അതിന് വിശദീകരണം വേണമല്ലോ. ആ വിശദീകരണം ചോദിച്ചു. വിശദീകരണം ചോദിച്ചപ്പോ ഏത് സ്വഹാബിയാണ് എന്ന് ചോദിച്ചപ്പോ അതിന് അദ്ദേഹം അവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ പേര് പറഞ്ഞു. ഖുർആനിൽ പച്ച ദുർവ്യാഖ്യാനമാണ് നടത്തിയത്, ഇത് ജൂനിയർ കാന്തപുരമാണ് എന്ന് അവിടെയും പറഞ്ഞു. പിന്നീട് നമ്മൾ കേരളത്തിലെ തെരുവുകളിൽ പറഞ്ഞു. അവസാനം പത്തപ്പിരിയത്തൊരു വാദപ്രതിവാദം നടത്തി. ആ വാദപ്രതിവാദത്തിൽ അദ്ദേഹം പറയുന്നതും അതിനു മുമ്പ് കോഴിച്ചനയിൽ പറഞ്ഞതും നമുക്കൊന്ന് ഒന്നിച്ച് കേട്ടു നോക്കാം. അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നിങ്ങളാണ് ഒരുപാട് വേദികളിൽ കോഴിക്കോട് കടപ്പുറത്ത് ആരംഭിച്ച ആ ഒരു ആരോപണം വസിയത്തു ശിർക്കാണ് എന്ന് ഇബ്നു അബ്ബാസ് പറഞ്ഞു എന്ന് ഈ ഫൈസൽ മുസ്ലിയാർ എവിടെയാണ് പറഞ്ഞത്? നിങ്ങൾ കാണിക്കണം, നിങ്ങളത് പറയണം, എവിടെയാണ് പറഞ്ഞത്? കോഴിച്ച സംഭവത്തിൽ പറഞ്ഞു. എങ്കിൽ സമയം പറയൂ, എത്രാമത്തെ മിനിറ്റിലാ?
എന്റെ ബഹുമാനനായ ഫൈസൽ മുസ്ലിയാരെ, താങ്കളോട് ഞാൻ ചോദിച്ചത്, താങ്കൾ ഓതിയ ആയത്തിന് ആരാണ് അങ്ങനെ മനസ്സിലാക്കിയത്? ഏത് സഹാബിയാണ് മനസ്സിലാക്കിയത് തന്നെ ചോദിച്ചത്. മനസ്സിലായില്ലേ? റബ്ബനസ്തംത ബാദുനാ ബിബാദിൻ എന്ന ആയത്തിനെ അതിൽ വസീലത്ത് ശിർക്കുണ്ട് എന്ന് ഏത് സഹാബി മനസ്സിലാക്കി, ഏത് താബി മനസ്സിലാക്കി, ഏത് തബൗ താബി മനസ്സിലാക്കി?
ഏത് സഹാബി പറഞ്ഞുവെന്നല്ലേ? പിടിച്ചോളൂ സുല്ലമി. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു. ഏത് സഹാബി പറഞ്ഞുവെന്നല്ലേ? പിടിച്ചോളൂ സുല്ലമി. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു.
ഏത് സ്വഹാബി പറഞ്ഞു എന്ന ചോദ്യത്തിന് പിടിച്ചോളൂ സുല്ലമി എന്ന് പറഞ്ഞിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു എന്ന് പറഞ്ഞ മുസ്ലിയാരാണ് പത്തപ്പിരിയത്ത് എത്തിയപ്പോ ചോദിക്കുന്നത് എവിടെയാണ് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞത്? പറ്റുമെങ്കിൽ സമയം പറയണം. അവിടെ എടുത്ത് വായിച്ചു കൊടുത്തു നമ്മൾ. ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടാണ്. ഞാൻ സാധാരണ ഇത് പറയുമ്പോ പട്ടത്തെ ഹോജയുടെ പൂച്ചയുടെ ഒരു കഥ പറയാറുണ്ടായിരുന്നു. ഹോജ നമ്മൾ സാധാരണ നസീറുദ്ദീൻ ജുഹ എന്ന് പറയുന്ന ആ ഒരു തമാശക്കാരൻ അങ്ങാടിയിൽ നിന്ന് കുറച്ച് ഇറച്ചി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. 1 കിലോ ഇറച്ചിയാണ് വീട്ടിൽ കൊണ്ടുവന്നത്. ഭാര്യയോട് നന്നായി മസാലയൊക്കെ ഇട്ട് വെക്കാൻ പറഞ്ഞു. ഭാര്യ അതുണ്ടാക്കി മൂപ്പര് പള്ളിയിൽ പോയി ളുഹുർ നിസ്കരിച്ച് വരാൻ വേണ്ടി നിൽക്കുകയാണ്. അതിൽ ഈ സ്ത്രീ ഇത് പാകം ചെയ്തു. ആ പാകം ചെയ്ത് അടുക്കള കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ഇതിന്റെ മണവും ടേസ്റ്റും ഒക്കെ കൂടിയാ ഇവർ ഒരു കഷ്ണം എടുത്തു തിന്നു. അപ്പൊ നല്ല ടേസ്റ്റ്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ഒരു കഷ്ണം എടുത്തു തിന്നു. ചുരുക്കി പറഞ്ഞാൽ ജുഹ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ പാത്രത്തിലെ ഇറച്ചി മുഴുവൻ ഈ സ്ത്രീ തിന്നുപോയി.
ഭർത്താവിനോട് എന്ത് പറയും? ഭർത്താവ് വന്ന് ചോറ് കൊണ്ട് കഴിച്ചെടുത്തപ്പോ സാധാരണ പരിപ്പ് കറി ഉണക്കമീനും തന്നെയാണ്. ജോയ് ചോദിച്ചു, അല്ലടി ഞാൻ കൊണ്ടുവന്ന ആട്ടിറച്ചി എവിടെ പോയി? അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു, എന്ത് പറയാനാ ജുഹ, കണ്ടില്ലേ ഈ പൂച്ച ഇരിക്കുന്നത്, ആ ഇറച്ചി മുഴുവൻ ഈ പൂച്ച തിന്നു എന്ന്. ജുഹ വേഗം ഇരുന്നിടത്ത് എണീറ്റ് ഈ പൂച്ചേനെ കൊണ്ടുപോയിട്ടൊരു തുലാസിലിട്ട് തൂക്കി, പൂച്ച 1 കിലോ. അപ്പൊ ജുഹ ചോദിച്ചു ഭാര്യയോട്, അല്ലടി അപ്പൊ ഇറച്ചി എവിടെ പോയി, അല്ല പൂച്ച എവിടെ പോയി? കാരണം 1 കിലോ ഇറച്ചിയാണല്ലോ ഈ പൂച്ച തിന്നത്, ഈ പൂച്ച 1 കിലോയേ ഉള്ളൂ, അപ്പൊ നമ്മളെ പൂച്ച എവിടെ പോയി? ഇനി അതല്ല, ഇതാണ് പൂച്ചയെങ്കിൽ ഇറച്ചി എവിടെ പോയി? എന്തെങ്കിലും ഒരു വ്യത്യാസം കാണണ്ടേ? ഇതുപോലെ ഫൈസൽ മുസ്ലിയാര് ആ കോഴിച്ചനയിൽ വെച്ച് ആയത്തോതി, അതിന് സ്വഹാബിയുടെ തെളിവോതി, അത് മണിമണിയായി പറഞ്ഞു എന്നൊക്കെയാണ് TK Ashraf ഒക്കെ പ്രസംഗിച്ച് നടന്നത് കാലത്ത്. അങ്ങനെ സ്വഹാബിയുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇബ്നു അബ്ബാസിന്റെ പേരാണെങ്കിൽ അതിപ്പോഴും ആ പേര് നിലനിൽക്കണ്ടേ? ഇനി അന്ന് ഇബ്നു അബ്ബാസ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ആ ചോദ്യത്തിന് മറുപടി കിട്ടണ്ടേ? എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ഇത് മാത്രമല്ല, ഇനി ഈ വിഷയത്തിൽ ഏതെങ്കിലും മുഫസ്സിറുണ്ടോ, നിങ്ങൾ സ്വന്തം പറയുന്നതല്ലേ എന്ന് ചോദിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ സംവാദങ്ങളിലൂടെ എന്ന പുസ്തകത്തിൽ അബ്ദുൽ മലിക് സലഫി എഴുതാൻ, നേരത്തെ നമ്മൾ വാദം മനസ്സിലാക്കി ഞാൻ ആവർത്തിക്കുന്നില്ല. ഫൈസൽ മൗലവി തന്റെ വാദം സ്ഥാപിക്കാൻ സംവാദത്തിൽ ഖുർത്തുബിയുടെ തഫ്സീറാണ് വായിച്ചത്. ആ തഫ്സീറിൽ ഞാൻ പറഞ്ഞ കാര്യമില്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കൂ, ഖുർത്തുബിയുടെ തഫ്സീർ കയ്യിൽ തരാമെന്ന് 2 തവണ ഫൈസൽ മൗലവി പറഞ്ഞിട്ടും സുല്ലമി തയ്യാറായില്ല. അപ്പോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ വസീലത്ത് ശിർക്കുണ്ട് എന്ന് ഏത് മുഫസ്സിർ പറഞ്ഞു എന്ന ചോദ്യത്തിന് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞ പേര് ഖുർത്തുബിയുടേതാണ് എന്ന് നമ്മൾ പറയുന്നതല്ല, ഖുർത്തുബിയുടെ തഫ്സീർ വായിച്ചു എന്ന് ഈ വാദപ്രതിവാദത്തെക്കുറിച്ചുള്ള പുസ്തകത്തിൽ പറയുന്നു. എന്നാൽ ആ വിഷയം പത്തപ്പിരിയത്ത് ചർച്ചയ്ക്ക് വന്നപ്പോ ഫൈസൽ മുസ്ലിയാർ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
വസിയത്തു ശിർക്ക് എന്ന് ഖുർത്തുബിയിൽ പറഞ്ഞ വാചകം വായിച്ചുകൂടേടാ? ആരാ പറഞ്ഞ സലഫി ഖുർത്തുബിയിൽ വസിയത്തു ശിർക്ക് എന്നുണ്ട് എന്ന് ഈ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞു?
ജിന്നുകളോട് സഹായം ചോദിക്കുന്നതിൽ വസീലത്ത് ശിർക്കുണ്ട് എന്ന് ഈ ആയത്ത് വിശദീകരിച്ച് ഇമാം ഖുർത്തുബി എവിടെയാണ് അതിന്റെ വിശദീകരണത്തിൽ പറഞ്ഞത്? അതാണ് മുസ്ലിരെ കൊണ്ടുവരേണ്ടത്.
പിന്നെന്താ ആയത്ത് ദുർവ്യാഖ്യാനിച്ചതാ? എന്താ ദുർവ്യാഖ്യാനിച്ചത്? ഞങ്ങൾ പറയും, ഇതാ ഖുർത്തുബി ഞാൻ തരാം, ഖുർത്തുബി ഞാൻ തരാം, നിങ്ങൾ വായിക്കൂ. ഞാൻ വായിച്ച ഭാഗം ഖുർത്തുബിയിലില്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കണം. എവിടെ പറഞ്ഞു? ഇന്നേ വരെ ഒരൊറ്റ വേദിയിൽ പോലും കോഴിച്ച സംഭവത്തിലും പറഞ്ഞിട്ടില്ല, അതിന് ശേഷവും പറഞ്ഞിട്ടില്ല. വസിയത്തു ശിർക്ക് എന്ന് ഖുർത്തുബിയിലുണ്ട് എന്ന് ഈ ഉള്ളവൻ പറഞ്ഞിട്ടില്ല.
നോക്കൂ നിങ്ങൾ, ഈ പുസ്തകത്തിൽ ഇപ്പോഴും രേഖപ്പെട്ട് കിടക്കുന്നു. ഫൈസൽ മൗലവി തന്റെ വാദം സ്ഥാപിക്കാൻ, എന്താ വാദം? ജിന്നിനോടുള്ള സഹായാർത്ഥനകളിൽ വസീലത്ത് ശിർക്കുണ്ട് എന്നാണ്. ആ വാദം സ്ഥാപിക്കാൻ സംവാദത്തിൽ ഖുർത്തുബിയുടെ തഫ്സീറാണ് വായിച്ചത്. എന്നിട്ടാണ് ഈ കളവ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത് പറയേണ്ടി വന്നത്? പറയേണ്ടി വന്നത് നമ്മൾ ഇത് തോണ്ടുകയല്ല, ഇവരുടെ കഴുത്തിന്, ഇവരുടെ ആദർശത്തിന്റെ കഴുത്തിന് പിടിച്ചത് കൊണ്ടാണ്. അതാണ് ഇന്ന് ഇവിടെ ഇത് പറയാൻ പറ്റാത്തത്. പക്ഷേ ഇവരുടെ മനസ്സിൽ ഇതുണ്ട്, ഇവരിത് പഠിപ്പിക്കുന്നുണ്ട്. ഒരു തർക്കം വരുമ്പോ ഇവരിത് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ജാമിയ നദ്വിയയിൽ ഒരു കോഴ്സ് ആരംഭിച്ചപ്പോ അതിലെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ജാമിയ ഹിന്ദിൽ നിന്ന് ഇവരുടെ സ്ഥാപനത്തിൽ വന്ന കുട്ടികളോട് നമ്മൾ ഈ വിഷയം ചോദിച്ചു മനഃപൂർവ്വം, എന്താണ് ജിന്നിനോടുള്ള സഹായാർത്ഥനയിൽ നിങ്ങളുടെ നിലപാട്? ആ കുട്ടികൾ ചോദിച്ചത് ഹയ്യു ഹാദിറും ഖാദിറുമായ ജിന്നിനോട് തേടിയാൽ എന്താ കുഴപ്പമെന്നാണ്.
മുസ്ലിം ജിന്നല്ലേ, അതിനോട് തേടിയാൽ എന്താണ് കുഴപ്പമെന്നാണ്. ഇങ്ങനെ ഇപ്പോഴും ഇവരിത് പറയുന്നു, ഇപ്പോഴും പഠിപ്പിക്കുന്നു. ഇവരുടെ വിശ്വാസം ഇതാണ്. നമ്മൾ മൗനം പാലിച്ചാൽ ഇത് സാവധാനം പൊങ്ങി വരും, അല്ലെ? പള്ളിച്ചെരുവിൽ നിന്ന് ജിന്നിനെ ഇറക്കാൻ സമ്മതം കൊടുത്തിരുന്നുവെങ്കിൽ എന്റെ മുമ്പിലിരിക്കുന്ന തലമുതിർന്ന കാരണവന്മാർ ഈ എടത്തനാട്ടുകരയിലെ പരിസര പ്രദേശത്തുള്ള ഏതെങ്കിലും ഒരു പള്ളിയിൽ പ്രിയപ്പെട്ട കുട്ടികളെ നിങ്ങൾ വന്നോളൂ, ഇതാ നിങ്ങൾ ഇവിടെ ജിന്നിനെ ഇറക്കിക്കോളൂ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജിന്ന് ചികിത്സാ കേന്ദ്രമായി എടത്തനാട്ടുകരയിലെ പള്ളികൾ മാറുമായിരുന്നു. എന്തേ നടക്കാതിരുന്നത്? ഈ കാരണവന്മാർ പ്രതിരോധിച്ചു എന്നതുകൊണ്ടാണ്. ഈ കാരണവന്മാർ ആ ആദർശത്തെ തടഞ്ഞു നിർത്തി എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ അവിടുന്ന് ഇറങ്ങിപ്പോന്നിട്ട് സക്കരിയ സലാഹിക്ക് ചോദിക്കേണ്ടി വന്നത്, എന്തിനാ നമ്മൾ കേനമെന്ന് പോന്നത്? റുഖിയ നടത്താനല്ലേ നമ്മൾ പോന്നത്? അതിനല്ലേ. ഇപ്പോ നമ്മളേതെങ്കിലും പള്ളിയിൽ നടത്താൻ പറ്റുമോ? സക്കരിയ സലാഹിയുടെ ശൈലി നിങ്ങൾക്ക് അറിയാലോ. മൂപ്പര് പറയാണ് ഇപ്പൊ നമ്മളെ പള്ളിയിൽ, ഏയ് നമ്മളെ പള്ളിയിൽ നടത്താൻ പറ്റൂല, കാരണം കേനമ്മാരുടെ പ്രശ്നമാണ്. എന്നാ പിന്നെ ജാമിയ ഹിന്ദിയിൽ നടത്തിയാലോ, അത് നമ്മളെ സ്വന്തമല്ലേ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഏയ് അവിടെ നടത്താൻ പറ്റൂല, പിന്നെ എവിടെ ഇറക്കാം? ആകാശത്ത് നിന്ന് ഇറക്കാൻ പറ്റുമെന്നാ സക്കരിയ സലാഹി ചോദിച്ചത്. അതിനായിരുന്നു ഇറങ്ങിപ്പോയത്. അതും തുടങ്ങാതിരുന്നത്, അതും നടക്കാതെ പോയത്. പ്രിയപ്പെട്ട മുജാഹിദുകളെ, പ്രിയപ്പെട്ട മുജാഹിദുകളെ, നിങ്ങൾ ഓരോരുത്തരും ഈ ആദർശത്തെ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്നത് കൊണ്ടാണ് ഈ ആളുകൾ ഇവിടെ വേര് പിടിക്കാതെ പോയത്. നിങ്ങൾ നോക്ക്, ഈ നാട്ടിൽ CPM-കാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, ലീഗുകാരുണ്ടാവും, കുറെ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടാവുമല്ലോ. ഏതെങ്കിലും ഒരു CPM-കാരനോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, എന്തിനാ CPM ഉണ്ടാക്കിയത്? എന്താ അയാൾ പറയാ? അതൊന്നും ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യണ്ട, ഇപ്പൊ നമ്മൾ പുതിയ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ പറയും, ഉണ്ടാക്കിയൊന്നും നമ്മൾ ചർച്ച ചെയ്യണ്ട എന്ന് പറയോ? ഇല്ല. CPM-ന്റെ സ്ഥാപന ലക്ഷ്യം അയാൾ പറയും. ലീഗുകാരനോട് ചോദിച്ചു എന്തിനാ ലീഗ് ഉണ്ടാക്കിയത്? അയാൾ എന്താ പറയാ? അതിപ്പോ അത് അന്ന് ഉണ്ടാക്കി കഴിഞ്ഞില്ലേ, ഇനി നമ്മളെന്തിനാ അതിനെപ്പറ്റി ചർച്ച പറയില്ല. എന്തിനാ കോൺഗ്രസ് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാരന് മറുപടി ഉണ്ട്. എന്തിനാ വിസ്ഡം ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്നൊന്ന് ചോദിച്ചു നോക്ക് നിങ്ങൾ. ഈ മറുപടി പറയോ? പറയില്ല. അത് പറയാൻ സ്വന്തം സംഘടന എന്തിനു വേണ്ടി ഉണ്ടാക്കി എന്ന് പോലും പറയാൻ ഈ ആളുകൾക്ക് സാധിക്കാത്ത അവസ്ഥയുണ്ടായത് നമ്മളുടെ ഈ ജാഗ്രതയാണ്. അതിനാൽ ഈ ജാഗ്രത നാം നിലനിർത്തുക. ഇതറിയാതെ പെട്ടുപോയ കുറെ മനുഷ്യന്മാരുണ്ട്. അവരിത് കേട്ടിട്ടില്ല, അവരിത് അറിഞ്ഞിട്ടില്ല. അവർക്കിത് പറഞ്ഞു കൊടുക്കണം, അവരെ ഇത് പഠിപ്പിക്കണം. ഈ തൗഹീദിന്റെ വെളിച്ചത്തിലേക്ക് ആ ആളുകളെ നമുക്ക് കൊണ്ടുവരണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.